ഒരു പട്ടി പൂതരട്ടെ ആകില ഈ ചിലയില കൊടി പൂവി പിന്നെ ഞാൻ എങ്ങനെ പൂതരടു? പൂവായ പൂവെല്ലാം പിള്ളേരറുത്തു, പൂവാങ്കുരുന്തല ഞാനും പറിച്ചു. പൂവായ പൂവെല്ലാം പിള്ളേരറുത്തു, പൂവാങ്കുരുന്തല ഞാനും പറിച്ചു. പിള്ളേരുടെ പൂവെല്ലാം കൊത്തി കരിഞ്ഞു പോയി.
2017-ലാണ്
ഒരുവേള കേരളത്തിലെ തന്നെ ആദ്യത്തെ ജെറിയാട്രിക് എന്ന ഒരു പേരോട് കൂടിയ ഒരു തിയേറ്റർ, ഒരു മുതിർന്ന പൗരന്മാരുടെ ഒരു തിയേറ്റർ വർക്ക്ഷോപ്പ് കേരളത്തിൽ ആദ്യമായി സംഘടിപ്പിക്കുന്നത് തൃശ്ശൂർ നാടക സൗഹൃദമാണ്. തൃശ്ശൂരിലെ തണൽ ചാരിറ്റബിൾ സൊസൈറ്റിയിൽ വെച്ചിട്ട് ഇങ്ങനൊരു വർക്ക്ഷോപ്പ് പണ്ട് സംഘടിപ്പിച്ചത്. അന്ന് അതിൻ്റെ ഫെസിലിറ്റേഷനിലുള്ള നരിപ്പറ്റ രാജു, ശ്രീ രഘുത്തമൻ എന്നിവരോടൊപ്പം ഒരു ഫെസിലിറ്റേറ്ററായിട്ട് എന്നെയും അവർ ക്ഷണിച്ചിരുന്നു. ഇപ്പോൾ 7 വർഷത്തിന് ശേഷം രണ്ടാം പ്രാവശ്യം കേരളത്തിൽ നാടക സൗഹൃദം തന്നെ രണ്ടാമത്തെ വർക്ക്ഷോപ്പ് സംഘടിപ്പിക്കുകയാണ്, അവിരാമം എന്നുള്ള പേരിലുള്ള ജെറിയാട്രിക് തിയേറ്റർ വർക്ക്ഷോപ്പ്. അപ്പോൾ ഈ 7 വർഷം മുമ്പ് ഇങ്ങനെ ഒരു മുതിർന്നവർക്കുള്ളൊരു ശില്പശാല സംഘടിപ്പിക്കുന്നു എന്ന് പറഞ്ഞ് ഒരു വിളിച്ചപ്പോൾ അതിന് കുറച്ച് കാലം മുമ്പാണ് തൃശ്ശൂരിലെ ദയാ ഹോസ്പിറ്റലിൽ ഉണ്ടായിരുന്ന ഡോക്ടർ ബ്രഹ്മപുത്തൻ, അദ്ദേഹം തൃശ്ശൂർ സംഘടിപ്പിച്ച ഒരു ശില്പശാലയിൽ ഞാനും ഡോക്ടറായിട്ടുള്ള എൻ്റെ ജീവിത പങ്കാളിയും പങ്കെടുത്തിരുന്നു. അവിടെ നിന്നാണ് സത്യത്തിൽ ഈ ജെറിയാട്രിക് എന്നുള്ള വാക്ക്, അങ്ങനെ ഈ പ്രായമായവരുടെ ഈ ഒരു ഇതിന് നമ്മൾ കുട്ടികൾക്ക് പീഡിയാട്രിക് എന്ന് പറയുന്ന പോലെ മുതിർന്നവർക്കായിട്ട് ജെറിയാട്രിക് എന്നൊരു വാക്കുണ്ട് എന്നും അതിൻ്റെ കൺസേൺസിനെ കുറിച്ചും ഞാൻ ജീവിതത്തിൽ ആദ്യമായിട്ട് കേൾക്കുന്നത് അന്ന് ഡോക്ടർ ബ്രഹ്മപുത്രൻ സംഘടിപ്പിച്ച ആ ശില്പശാലയിൽ നിന്നാണ്. അപ്പം അന്നേ ഈ വാക്ക് തലയിൽ ഇങ്ങനെ കിടപ്പുണ്ടായിരുന്നു. അങ്ങനെയാണ് ഇവർ ഈ ശില്പശാലയുടെ കാര്യം പറഞ്ഞപ്പോൾ ഞാൻ ഇങ്ങനൊരു വാക്കുണ്ട്, നമുക്ക് ഈ വാക്ക് ഉപയോഗിക്കാം, അത് ആൾക്കാർ ശ്രദ്ധിക്കേണ്ടതുണ്ട് എന്ന് പറഞ്ഞിട്ട് നമ്മളങ്ങനെ വർക്ക്ഷോപ്പ് സംഘടിപ്പിച്ചതും ഇപ്പോൾ അതാ 7 വർഷത്തിന് ശേഷം രണ്ടാമത്തെ ഒരു ശില്പശാല നടക്കുന്നു.
ജെറിയാട്രിക് ഈ തിയേറ്റർ സെഷൻ്റെ മൂന്നാമത്തെ ദിവസം തിരുവനന്തപുരം യൂണിവേഴ്സിറ്റി ഓഫ് കേരളയിലെ സൈക്കോളജി ഡിപ്പാർട്ട്മെൻറ്റിലെ അസിസ്റ്റൻറ്റ് പ്രൊഫസർ ഓഥറും കൂടിയായിട്ടുള്ള ഡോക്ടർ ടിസി മറിയത്തിന്റെ നേതൃത്വത്തിൽ നടന്നൊരു സെഷൻ. അതിൻ്റെ ടോപ്പിക് ഇന്റർ ജനറേഷണൽ ലേണിംഗ് ആയിരുന്നു. എൻ്റെ ഒരു കൺസേൺ ബേസിക്കലി ഈ മുതിർന്ന തലമുറ എങ്ങനെയാണ് അടുത്ത തലമുറയുമായിട്ട് ഇടപെടുന്നത്, മുതിർന്നവരെങ്ങനെയാണ് അവരുടെ ഒരു വിസ്ഡം താഴോട്ട് മീൻ അടുത്ത കുട്ടികളിലേക്ക് കൈമാറേണ്ടത്, അത് നടക്കുന്നുണ്ടോ, ഇല്ലെങ്കിൽ എന്തുകൊണ്ട്, എന്നൊക്കെയുള്ളൊരു കൺസേൺ പറഞ്ഞ സമയത്താണ് ടിസി അതിൽ ഇന്റർ ജനറേഷണൽ ലേണിംഗ് എന്നുള്ളൊരു വാക്ക് പറയുന്നത്. ഞാൻ ആദ്യമായിട്ടാണ് ആ വാക്കപ്പോഴാണ് അങ്ങനെ ശ്രദ്ധിക്കുന്നത്. അപ്പോൾ ആ ശില്പശാലയിൽ പറഞ്ഞു വന്നൊരു കാര്യം, നമ്മൾ ഇപ്പോൾ സെക്സിസം അല്ലെങ്കിൽ ഫെമിനിസം എന്നൊക്കെ പറയുന്നത് പോലെ ഇപ്പോൾ ആൾക്കാർ ഇത്തരം കാര്യങ്ങളൊക്കെ ശ്രദ്ധിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അവരവരുടെ ചിന്തകളിലും പെരുമാറ്റങ്ങളിലും വാക്കുകളിലും എല്ലാം തന്നെ ജെൻഡറും സെക്ഷുവാലിറ്റിയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമുക്കൊരു അവയർനെസ് ഉണ്ടാകുകയും നമ്മൾ അതനുസരിച്ച് നമ്മുടെ ജീവിതത്തിൽ മാറ്റങ്ങൾ വരുത്താൻ തുടങ്ങുകയൊക്കെ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോഴും ഒട്ടും തന്നെ ഒരു ശ്രദ്ധ പോകാത്ത, ആരും നമ്മൾ പറയില്ലേ ടേക്ക് it for granted എന്ന് പറയുന്ന പോലത്തെ ആൾക്കാരും വളരെ കാര്യമായിട്ട് ഇങ്ങ് ഒട്ടും ശ്രദ്ധിക്കാതെ മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്ന ഒരു ഏരിയയാണ് ഈ ഏജിസം എന്ന് പറയുന്നത്. പ്രായമായവരുടെ അവസ്ഥ ഒരിക്കലും നമ്മുടെ മുന്നിൽ ഒരു കൺസേൺ അല്ല. അത് പലപ്പോഴും അതങ്ങ് നടന്നോളാം, അതിപ്പോൾ ഇത്ര പ്രത്യേകിച്ച് എന്താ ആൾക്കാർക്ക് പ്രായം അങ്ങോട്ട് മുന്നോട്ട് പോകുന്നുള്ളത്. ഞാൻ നേരത്തെ പറഞ്ഞത് ഈ ജെറിയാട്രിക് എന്ന ഒരു പേര് ഈ തിയേറ്റർ വർക്ക്ഷോപ്പിനോടൊപ്പം ചേർത്ത് വെക്കാൻ തീരുമാനിച്ചതിൻ്റെ പിറകിൽ ഈ ഒരു നെഗ്ലിജൻസ്, പ്രായമായവരുടെ കാര്യത്തിലുള്ള നമ്മളുടെ ഒരു കൺസേൺ ഇല്ലായ്മ, അതിനെ ചലഞ്ച് ചെയ്യാനും ആൾക്കാരെ ഒന്ന് ഷെയ്ക്ക് ചെയ്യാനും കൂടി വേണ്ടിയിട്ടാണ് ഈ തിയേറ്റർ ശില്പശാലയുടെ മുന്നിൽ ജെറിയാട്രിക് എന്നുള്ളൊരു വാക്ക് ബോധപൂർവം നമ്മൾ വെച്ചത്. നമ്മുടെ കേരളത്തിൻ്റെ ഒക്കെ ഒരു ദുരന്തം എന്ന് പറഞ്ഞാൽ 55, 56, 58 വയസ്സ് അല്ലെങ്കിൽ 60 വയസ്സിൽ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ അയാൾ പ്രായമായ ഒരാളായി. അതുവരെ സമൂഹത്തിൽ ഇടപെട്ട് വളരെ ആക്റ്റീവായി പോയിക്കൊണ്ടിരുന്ന ഒരാൾ പെട്ടെന്നൊരു ദിവസം പിന്നീട് ഒന്നും ചെയ്യാനില്ലാതെ നമ്മൾ ഒരു പർപ്പസ് ഇല്ലാത്തൊരു ജീവിതത്തിലേക്ക് അങ്ങ് തള്ളിപ്പെടുകയാണ്. നമുക്കിവിടെ പകരം അത്ര ആൾക്കാരെ അഡ്രസ്സ് ചെയ്യാനോ അവരുടെ കഴിവുകളെ ഉപയോഗിക്കാനോ ഉള്ളൊരു സിസ്റ്റം നമുക്കില്ല. അത്തരം ചിന്തകളൊക്കെ നമ്മുടെ നാട്ടിൽ നടക്കുന്നുണ്ട്. പക്ഷെ നമുക്കതിന് ഇനിയും ഒരു സിസ്റ്റമായിട്ടില്ല. ഇവരാണെങ്കിൽ വളരെ പെട്ടെന്ന് ഒരു നൈരാശ്യത്തിലേക്കും ഒന്നും ചെയ്യാനില്ലാത്തൊരവസ്ഥയിലേക്കും ഒക്കെ പോകുന്ന സമയത്ത് ആണ് ഇത്തരം ഒരു വർക്ക്ഷോപ്പിൻ്റെ പ്രസക്തി നമുക്ക് ചിന്തിക്കേണ്ടി വരുന്നത്. ഇങ്ങനെ ചിന്തയിലേക്ക് വരാനുള്ളൊരു കാരണം, എൻ്റെ അപ്പനും അമ്മയും ഒരു 4 തലമുറയെ ഉറപ്പായിട്ടും ചികിത്സിച്ച ഒരു ഹോമിയോ ഡോക്ടേഴ്സായിരുന്നു, അവരുടെ ക്ലിനിക്കിലും ഗവൺമെൻറ് സർവീസിലൊക്കെ ആയിട്ട്. അപ്പോൾ ഇവർ പെട്ടെന്ന് ഒരു 50 വർഷം എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ആയുസിൻ്റെ പകുതി കാലം മൊത്തം നേടിയെടുത്തൊരു വലിയ അനുഭവ സമ്പത്തിനെ പിന്നീട് വീട്ടിൽ വരുന്ന പേഷ്യൻസിനോട് നോക്കുക, അവരെ ഇത് ചെയ്യാന്നല്ലാതെ മറ്റൊരു തലത്തിൽ ഇതിനെ മുന്നോട്ട് കൊണ്ടുപോകാനോ ഇതിനെ എവിടെയെങ്കിലും ഉപയോഗിക്കാനോ കഴിയാത്തത് എനിക്ക് വ്യക്തിപരമായിട്ട് വലിയ സങ്കടമായിട്ടുണ്ട്. ഞാൻ അവരോട് ചോദിച്ചിട്ടുണ്ട്, എന്തുകൊണ്ട് വേണമെങ്കിൽ നമുക്ക് ഏതെങ്കിലും ഒരു ഹോമിയോപ്പതിക് മെഡിക്കൽ കോളേജിനോട് സംസാരിച്ചിട്ട് അവരുടെ കുട്ടികളെ ഇടയ്ക്ക് നിങ്ങളെ വന്ന് കാണുകയോ ഒരു ഇൻറ്റേൺഷിപ്പ് എടുക്കുകയോ. പക്ഷെ അങ്ങനെ ഒരു സിസ്റ്റം നിലവിലില്ല. എനിക്കത് ഭയങ്കര, കാരണം ഞാൻ എൻ്റെ മുമ്പിൽ ജീവിതത്തിൽ കണ്ടിട്ടുള്ളതാണ് എത്രമാത്രം അനുഭവ സമ്പത്ത് അവർക്കുണ്ടായിരുന്നു എന്ന്. അപ്പോൾ ശാസ്ത്രം മുന്നോട്ട് പോകുന്നു, മെഡിസിൻ മുന്നോട്ട് പോകുന്നു, എല്ലാം ചെയ്യുമ്പോഴും പക്ഷെ ഇത്രയും എക്സ്പീരിയൻസ് ഉള്ള രണ്ടുപേരുടെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇതിലേക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാനുണ്ടാവില്ലേ. പക്ഷെ അതിന് നമ്മുടെ നാട്ടിലൊരു രീതിയില്ല. ഈ ശില്പശാലയിൽ നമ്മൾ ഒരു ദീർഘകാലത്തെ അനുഭവ സമ്പത്തുള്ള മനുഷ്യൻ്റെ ഒരു വിസ്ഡം എന്ന് പറയുന്നത് താഴെയുള്ള അല്ലെങ്കിൽ അടുത്ത ജനറേഷനിലേക്ക് കൈമാറ്റം ചെയ്യാൻ പറ്റാതെ പോകുന്ന ഒരു ബ്ലോക്കുണ്ട്. പ്രത്യേകിച്ചും അടുത്ത തലമുറയുമായിട്ട്, അല്ലെങ്കിൽ നമ്മുടെ ഈ പറഞ്ഞ തലമുറയും അടുത്ത പുതിയ തലമുറ എന്ന് പറയുമ്പോൾ അവർ ഹൈലി ടെക്നോളജിയിൽ ജനിച്ചു വളർന്ന കുട്ടികളാണ്. അവർക്കതിൻ്റെ ഒരു ഭാഷ, അവരുടെ ടെർമിനോളജി, അവരുടെ വികാരങ്ങൾ എക്സ്പ്രസ് ചെയ്യുന്ന രീതി എല്ലാം തന്നെ വളരെ വ്യത്യസ്തമാണ്. അപ്പോൾ ഈ പ്രായമായവരുടെ ഒരു കുഴപ്പം, അവർക്ക് ഇവരോട് സംവദിക്കാനുള്ളൊരു ഭാഷയില്ല. തിരിച്ച് അവർക്ക് ഈ കമ്മ്യൂണിക്കേഷൻ നടക്കാത്തതുകൊണ്ട് തന്നെ ആ തലമുറയ്ക്ക് ഇവരെ കേൾക്കാനുള്ള താല്പര്യവുമില്ല. അപ്പോൾ ഒരു വേള ഈ ശില്പശാലയിൽ നമ്മൾ അഡ്രസ്സ് ചെയ്യുന്ന ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, നമ്മൾക്കെങ്ങനെ നമ്മളുടെ കമ്മ്യൂണിക്കേഷൻ്റെ സാധ്യതകളെ ഉപയോഗിച്ചുകൊണ്ട് ഈ അടുത്ത തലമുറയ്ക്ക് അവരോട് സംവേദനക്ഷമത നമുക്ക് വളർത്തിയെടുക്കാൻ പറ്റും. കാരണം അങ്ങനെ ഒരു താല്പര്യം അവരിൽ ജനിപ്പിച്ചാൽ മാത്രമല്ലേ നമുക്ക് അതങ്ങോട്ട് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പൊ അതിനൊരു വേള നമ്മൾ ഈ പ്രായമായ ആൾക്കാർ അവരുടെ ഉള്ളിലൊരു കമ്മ്യൂണിക്കേഷൻ്റെ ഫ്ലെക്സിബിലിറ്റി കണ്ടെത്തേണ്ടതുണ്ട്. ആ ഫ്ലെക്സിബിലിറ്റി കണ്ടെത്താൻ തിയേറ്റർ എങ്ങനെ ഉപയോഗിക്കാം എന്നതാണ് നമ്മളിവിടെ ശ്രമിക്കുന്ന ഒരു കാര്യം. ഈ ശില്പശാലയിൽ 80 വയസ്സുള്ള ഒരാളുണ്ട്, 72 വയസ്സുള്ള ഒരാളുണ്ട്, 60, 55 വയസ്സുള്ള പല ആൾക്കാരുണ്ട്. അപ്പൊ നമ്മൾ ഉദ്ദേശിക്കുന്നത് ജീവിതം ഈ ഇങ്ങനെ ഒരു പ്രായമായാൽ അല്ലെങ്കിൽ റിട്ടയർ ചെയ്താൽ അതൊരു അവസാനമാകുന്നില്ലെന്നും തുടർന്നും ഇവരുടെ ജീവിതത്തെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിൽ പുതിയ പർപ്പസുകൾ കണ്ടെത്തുന്ന ഒരു ഊർജം ഇവർക്ക് നൽകുക എന്നുള്ളതാണ്.
നമ്മൾ ഇത്തരം ശില്പശാല കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഇത്തരം ആൾക്കാർക്ക് അവരുടെ അതുവരെയുള്ള അനുഭവ സമ്പത്തിനെ ഒന്ന് മനസ്സിൽ കണ്ട് അതിനെ പുതിയ രീതിയിൽ ഇനി വരുന്ന തലമുറയിലേക്ക് കൈമാറാൻ, അല്ലെങ്കിൽ അവരുമായിട്ട് കണക്ട് ചെയ്ത് ബന്ധപ്പെട്ട് ചെയ്യാനുള്ള ഒരു ഊർജം നൽകുക, അതിന് ക്രിയേറ്റീവായിട്ട് കാര്യങ്ങൾ ചെയ്യാനുള്ള ഒരു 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 പരിസരം അവരുടെ ഉള്ളിൽ ഒരുക്കി കൊടുക്കുക എന്നുള്ളതാണ്. നമുക്കറിയാം, നമ്മൾ കമ്പാഷൻ എന്നുള്ള വാക്ക് വളരെ പ്രസക്തമായിട്ടുള്ള വാക്കാണ്, വളരെ പ്രശസ്തമായ വാക്കാണ്. ഈ കൂടുതൽ കൂടുതൽ ആ വാക്ക് സംസാരിക്കപ്പെടുന്ന ഒരു കാലത്താണ് നമ്മൾ ജീവിക്കുന്നത്. നമ്മൾ യുദ്ധം വരുന്നു, പ്രകൃതി നാശം വരുന്നു, വയനാട്ടിലെ പ്രശ്നം വരുന്നു. നമ്മൾ കമ്പാഷൻ വളരെ വളരെ കാര്യമായിട്ട് തുടർന്ന് ഉപയോഗിക്കുന്നുണ്ട്. പക്ഷേ ഒരു സെൽഫ് കമ്പാഷനെ കുറിച്ച് നമ്മൾ ആലോചിക്കാറുണ്ടോ? ഞാൻ വ്യക്തിപരമായിട്ട് പറഞ്ഞാൽ ഒരു വർക്കഹോളിക് ആയിട്ടുള്ള മനുഷ്യനാണ്. ഞാനും എൻ്റെ ജീവിതത്തിലൊരു ശാരീരികമായ ഒരു അസുഖത്തിൻ്റെ അവസ്ഥയിലൂടെയൊക്കെ മെല്ലെ കടന്നു വന്ന് ഇതെല്ലാം കഴിഞ്ഞിട്ട് നമ്മളിപ്പോഴും നമ്മുടെ ഉള്ളിൽ കിടന്നൊരു മെസ്സേജ് എന്ന് വെച്ചാൽ വർക്ക് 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 എന്നുള്ളതാണ്. നമ്മളത് പണം ഉണ്ടാക്കാൻ ചെയ്യുന്നൊരു കാര്യമൊന്നുമല്ല, അത് സമൂഹത്തിന് വേണ്ടി ചെയ്യുന്ന ഒരു കലാപ്രവർത്തനം എന്നൊക്കെ പറയുമ്പോഴും പക്ഷെ അതിൻ്റെ ഉള്ളിലും ഒരു ഭയങ്കര വർക്കഹോളിക്കായിട്ട് കാര്യങ്ങൾ ചെയ്യണം എന്നുള്ളൊരു കുട്ടിക്കാലത്തെ മെസ്സേജ് അതിൻ്റെ അകത്ത് കിടപ്പുണ്ട്. അപ്പൊ ഇതിൻ്റെ അകത്ത് ഈ പറഞ്ഞ പോലെ എനിക്ക് തന്നെ വ്യക്തിപരമായിട്ട് തോന്നിയിട്ടുണ്ട് ഈ ഒരു സെൽഫ് കമ്പാഷൻ വളരെ കുറവാണ്. നമ്മൾ കമ്പാഷൻ, മറ്റുള്ളവർക്കുള്ള കമ്പാഷൻ നമ്മൾ പറയും. വേറൊരാൾക്കൊരു തെറ്റ് പറ്റിക്കഴിഞ്ഞാൽ, സുഹൃത്തിനൊരു പ്രശ്നം പറ്റിക്കഴിഞ്ഞാൽ it's okay, doesn't matter, നമ്മളൊക്കെ ഇല്ലേ എന്ന് പറയുന്ന പോലെ നമുക്കെന്താ നമ്മളുടെ പുറത്ത് തട്ടിയിട്ട് it's okay, you made a mistake, അല്ലെങ്കിൽ ഒരു പ്രശ്നം ഉണ്ടായി, it's okay, വിട്ടുകള, ക്ഷമിച്ചുകളാ, നമുക്ക് കറക്റ്റ് ചെയ്യാം എന്ന് നമുക്ക് നമ്മളോട് പറയാൻ പറ്റുന്നുണ്ടോ? അപ്പൊ ഈ പ്രായമായ ആൾക്കാരുടെ ഇതിലേക്ക് വരുന്ന സമയത്ത് പല കാരണങ്ങളാൽ മക്കളുടെ തിരക്കുകൾ, കൊച്ചു മക്കളുടെ തിരക്കുകൾ, ഇതിൻ്റെ ഇടയിൽ ഇവർ ലോൺലി ആവുമ്പോൾ ഇവരോട് ഈ കമ്പാഷൻ കാണിക്കാൻ ആൾക്കാരില്ലാതാവുന്നു. ജോലി ചെയ്യുന്ന സമയത്ത് അറ്റ്ലീസ്റ്റ് ഓഫീസിലെ ആൾക്കാർ കമ്പാഷൻ കാണിക്കും, അല്ലെങ്കിൽ അധികാരത്തിലുള്ള സമയത്ത് അതിന് ഉപയോഗിക്കുന്ന അതിൻ്റെ കൂടെ വരുന്ന പല ആൾക്കാർ നമ്മളോട് ആ കമ്പാഷൻ കാണിക്കും. പക്ഷെ ഈ ഒരു ലോൺലിനെസ്സിൽ ഒരു വേള ഇവർ സ്വയം അവരോട് ഈ കമ്പാഷൻ കാണിക്കേണ്ടതുണ്ട്. പക്ഷെ നമുക്ക് ശീലമില്ല, നമുക്ക് പരിചയമല്ല അത്തരം കാര്യങ്ങൾ. അപ്പോൾ ഈ ഒരു ശില്പശാല ഒരു വേള നമ്മൾ അത്തരം കാര്യം നമുക്ക് അവനവനോട് കമ്പാഷൻ കാണിക്കാനുള്ള ഒരു പഠനം, അതിനുള്ളൊരു അവയർനെസ് കൂടി കൊടുക്കൽ കൂടിയാണ് ഈ ശില്പശാലയുടെ ഉദ്ദേശം.
Last 30 seconds. Attack! Attack! B ആണ് സെലിബ്രിറ്റി. ബി തീരുമാനിക്കും ബി ആരാണ്.